നമസ്കാരം, welcome to Saji's Flavour Tales. നമ്മളൊരു സലാഡ് ഉണ്ടാക്കുകയാണ്. സലാഡിന് വേണ്ടി നമ്മൾ റാഗി ഫ്ലേക്സ് അല്ലെങ്കിൽ ഫിംഗർ മില്ലറ്റ് ഫ്ലേക്സ് അല്ലെങ്കിൽ റാഗി അവൽ എന്ന് പറയുന്ന സാധനമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ലെസ് കലോറി സലാഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു ഷുഗർ പേഷ്യൻറ്റിനോ അതായിട്ട് ബന്ധപ്പെട്ട ലെസ് കലോറി മാത്രം കഴിക്കാൻ പറ്റിയ സ്ട്രിക്റ്റുള്ള ഏത് പേഷ്യൻറ്റോ അത് കഴിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ഇത് ഫ്ലേക്സ് നമുക്ക് വാങ്ങാൻ കിട്ടും. റാഗി അല്ലെങ്കിൽ മില്ലറ്റ് ഫ്ലേക്സ്, അതാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അവൽ. പിന്നെ ഞാൻ കുറച്ച് ബീൻസ് സ്പ്രൗട്ട്, ഞാൻ അവിടെ ബീൻസ് സ്പ്രൗട്ടായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ ചെറുപയർ മുളച്ചതാണ് കേട്ടോ. ഈസിയാണ്. ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് നമ്മൾ കുതിർത്ത് വാരി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈ ബീൻസ് സ്പ്രൗട്ട് നമ്മൾ മുന്നുള്ള നമ്മുടെ സലാഡുകളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നത് നല്ല പ്രോട്ടീനുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതുപോലെ ഇത് ക്യാരറ്റ് നമ്മൾ ചോപ്പ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊരു കട്ടിങ്ങിൽ യൂണിറ്റി എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ ചോപ്പ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ ചെറിയ ഡൈസായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുക. ഇതും കുക്കുംബറാണ്. നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിളാണ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ഇതെല്ലാം റോ കഴിക്കാവുന്ന രീതിയിലുള്ളതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒന്നും പാചകം ചെയ്ത് ഉപയോഗിക്കണില്ല. ടൊമാറ്റോ ടൊമാറ്റോ നമ്മൾ നല്ല ടൊമാറ്റോ എടുത്തിട്ട് ഒരു ചെറിയ ടൊമാറ്റോ എടുക്കുക, രണ്ടെണ്ണം എടുക്കുക, അല്ലെങ്കിൽ വലിയ ടൊമാറ്റോ ഒരെണ്ണം. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന സാധനങ്ങൾ. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ബീൻസ് സ്പ്രൗട്ട് ഒരു രണ്ട് സ്പൂണ്, ഞാൻ രണ്ട് പോർഷൻ ഉണ്ടാക്കണം. അതായത് നാനൂറ് ഗ്രാമാണ് നമുക്ക് ടോട്ടൽ വേണ്ടു. നൂറ്റി അൻപത് ഇരുന്നൂറ് ഗ്രാം വീതം ഒരാൾക്കെന്നുള്ള രീതിയിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അത് ഞാൻ ദേ ബീൻസ് സ്പ്രൗട്ട് മുളച്ച ബീൻസ് സ്പ്രൗട്ട് എടുത്തു. അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന് അളവ് ആണെങ്കിൽ ഞങ്ങളൊരു നാല് ടേബിൾ സ്പൂൺ ആണ് ഏകദേശം എടുത്തിരിക്കുന്നത് കേട്ടോ. കുക്കുമ്പർ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം ഒരേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അത് ടൊമാറ്റോ. പിന്നെ നമ്മൾ കോക്കനട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഗ്രേറ്റഡ് കോക്കനട്ട് അല്ലെങ്കിൽ ചെരി ചെരുകിയത്, തേങ്ങ ചെരുകിയത്. കുറച്ച് നമ്മൾ ഗാർണിഷും കൂടി വെക്കണം. ഇത്രയുണ്ട്. നമ്മളിതാ ഫ്ലേക്സ് അല്ലെങ്കിൽ അവൽ എടുക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ ഗാർണിഷ് കാണാനായിട്ട് സലാഡ് എപ്പോഴും കാണണം, കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രസം നമുക്ക് ഉണ്ടാവുള്ളൂ. അതിനുവേണ്ടി എപ്പോഴും ഗാർണിഷ് ഒരു ഇമ്പോർട്ടൻ്റ് തന്നെയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചെല്ലാം ഗാർണിഷിന് വയ്ക്കുകയാണ്. നമുക്കതിന് വേണ്ട ഡ്രസ്സിങ് അല്ലെങ്കിൽ അതിന് വേണ്ട മസാല, ഒരു ഉപ്പും സോൾട്ടും അല്ല സോറി ഉപ്പും കുരുമുളകൊക്കെ ഇടുന്നതാണ്. നമ്മൾ കുറച്ച് ഉപ്പിട്ടു, കുറച്ച് പെപ്പർ പെപ്പർ നമുക്ക് അല്ലെങ്കിൽ ഗ്രീൻ ചില്ലിയൊക്കെ ചോപ്പ് ചെയ്ത് ഇടാം കേട്ടോ. അത് നിങ്ങളുടെ ഓപ്ഷനാണ്. നമ്മളിത് എടുക്കുന്നത്. നമ്മൾ വിനീഗർ ഉപയോഗിക്കാം, സിദാർ വിനീഗറോ അല്ലെങ്കിൽ ബാൾസമിക് വിനീഗറോ ഒക്കെ ഉപയോഗിക്കാം. ഇവിടെ ലെമൺ ആണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ.
ഒലിവ് ഓയിൽ താല്പര്യമുള്ളവർക്ക് ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ നമുക്ക് ഉപയോഗിക്കാം. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ നമ്മൾ കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചാലും നല്ലതാണ് കേട്ടോ. കുക്ക് ചെയ്യാതെ ഉപയോഗിക്കുന്ന ഓയിൽ എപ്പോഴും കോക്കനട്ട് ഓയിൽ നല്ല ഹെൽത്തിയാണ്. ഞാനിവിടെ അല്പം ഒലിവ് ഓയിൽ ഉപയോഗിക്കും. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിങ്. നമ്മൾ വിനാഗ്രേറ്റ് ഡ്രസ്സിങ് എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ഗാർലിക്കൊക്കെ ചോപ്പ് ചെയ്ത് മസ്റ്റാർഡൊക്കെ ഇട്ട് ഇത് ഉപയോഗിക്കാം. ഒറിഗാനോ പോലെയുള്ള ഹാബ്സും നമുക്ക് ഉപയോഗിക്കാം. അത് ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഓയിലും പെപ്പറും, അതായത് കുരുമുളകും ഉപ്പും അല്പം വിനിഗർ. വിനിഗറല്ല ഞാൻ ഉപയോഗിച്ചത്, ലെമണാണ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കാം. ഇതാണ് നമ്മൾ സലാഡിന് ഡ്രസ്സിംഗ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ സലാഡ് മിക്സ് ചെയ്യാം. സലാഡ് പോലുള്ള കാര്യങ്ങൾ കഴിക്കുമ്പോൾ പരമാവധി നമ്മൾ കൈ ടച്ച് ചെയ്യരുത്. കാരണം ഇത് റെഡി ടു ഈറ്റ് ഫുഡാണ്. എപ്പോഴും സ്പൂണ് അല്ലെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കുക. അതുപോലെ വെജിറ്റബിളെല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ മറക്കണ്ട കേട്ടോ. ഫ്ലേക്സ് കുറച്ചും കൂടി ഇടാം അല്ലേ? നമ്മൾ രണ്ട് ടേബിൾ സ്പൂണാണ് ഉപയോഗിക്കുന്നത് കേട്ടോ ഫ്ലേക്സ്. ഇപ്പോൾ റാഗി എന്ന ഒത്തിരി പ്രോട്ടീനും അയേണും എല്ലാം ഉള്ളതാണ്. ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് എപ്പോഴും നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് മടുക്കുമോ, ഫ്ലേക്സ് നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഇതുപോലെയുള്ള സലാഡുകൾ സലാഡുകൾ ഡ്രസ്സിങ്ങുകളൊക്കെ അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള മില്ലറ്റിൻ്റെ പ്രോഡക്റ്റ് കൂടുതലും നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങൾ കാണണം. നമുക്കിനി ഡ്രസ്സിങ് ചേർക്കാം കേട്ടോ. ഡ്രസ്സിങ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യേണ്ടി വരും. വിനിഗർ വേണ്ടാത്തവർ സ്റ്റാർട്ട് ചെയ്യും. വിനിഗർ വേണ്ടാത്തവർ അല്ലെ ലെമൺ വേണ്ടാത്തവർ അത് ഒഴിവാക്കാം കേട്ടോ. വയറിനൊക്കെ അതിന് താല്പര്യമില്ല എന്നുള്ള ഉള്ളവർക്കൊക്കെ നമുക്കത് ഒഴിവാക്കാവുന്നുള്ളൂ. വിനിഗർ തന്നെ നിങ്ങൾക്ക് വിനിഗർ, ലെമൺ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. സിദാർ വിനിഗർ, സിന്തറ്റിക് വിനിഗറിനായാലും നല്ലത് എപ്പോഴും അതായിരിക്കും. അപ്പോൾ നമ്മുടെ സലാഡ് റെഡിയാണ്. നമുക്കൊന്ന് പ്ലേറ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് പോർഷനാണ് ഞാൻ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് ഗാർണിഷൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഗാർണിഷും കൂടി നമ്മൾ ഇടും. രണ്ട് പോർഷൻ മുഴുവൻ ഇടുന്നില്ല, നമ്മൾ ഒരു പോർഷൻ ഇപ്പോൾ തൽക്കാലം ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മീല് മീല് സ്കിപ്പ് ചെയ്ത് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു ഈവനിങ്ങൊക്കെ നൈറ്റ് ഒരു മീല് കഴിക്കാമെന്നുള്ള താല്പര്യമുള്ളവർക്കെല്ലാം ഈ സലാഡ് സ്യൂട്ടബിളാണ്. നമ്മൾ ഗാർണിഷായിട്ട് നമുക്ക് കുറച്ച് ചെറിയ തേങ്ങ, എപ്പോഴും പച്ച തേങ്ങ എപ്പോഴും നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മൾ എടുത്ത് വെച്ച് തന്നെ ഫ്ലേക്സ് തന്നെ എടുക്കാം. അപ്പോൾ അടിപൊളി സലാഡാണ്. സലാഡ് സിമ്പിളാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്.
തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. Thank you, thank you to everybody. Saji's Flavour Tale. Enjoy the life.
നോക്ക് പോലീസ്.